Hi, hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിവിടെ കുറച്ച് ബിസിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ സമ്മറായി, നമ്മുടെ ഗാർഡനിങ് ഒക്കെ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തിരക്കായിപ്പോയി. ഇവിടെ നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് സെറ്റാക്കണം. ഇപ്പോൾ എല്ലാ വർഷവും നിങ്ങൾക്കറിയാം, സമ്മറാകുമ്പോൾ നമ്മൾ പുതിയതായിട്ട് എല്ലാം തുടങ്ങണം കേട്ടോ. നാട്ടിലെ പോലെ നമുക്ക് ഒരെണ്ണം ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റില്ല. വിൻ്റർ ആകുമ്പോൾ ഇതെല്ലാം പോകും. വീണ്ടും നമ്മൾ ഒന്നേന്ന് തുടങ്ങിയിട്ട് വേണം സമ്മറിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ഞാനിടയ്ക്ക് കുറച്ച് ഗാർഡനിങ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരൊക്കെ കണ്ടു നോക്കുക. പ്രത്യേകിച്ചും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ കെയർ ഹോംസിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ പലർക്കും ഉള്ള ഡൗട്ടാണ്, കെയർ ഹോം എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ കെയർ ഹോം പല ടൈപ്പിലുള്ള കെയർ ഹോം ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്, എങ്ങനെയാണെന്നൊക്കെ ആർക്കും അറിയില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. കെയർ ഹോം എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കിവിടെ 3 ടൈപ്പ് കെയർ ഹോംസ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ലോങ് ടൈം കെയർ ഹോം, രണ്ടാമത്തത് പേഴ്സണൽ കെയർ ഹോം, മൂന്നാമത്തത് റിട്ടയർമെൻറ്റ് ഹോം. ഈ 3 തരത്തിലുള്ള കെയർ ഹോംസ് ആണ് നമുക്കിവിടെ കാനഡയിലുള്ളത്. മറ്റുള്ള സ്ഥലങ്ങളിലെ കാര്യം എനിക്കറിയില്ല കേട്ടോ. കാരണം UK-യിലൊക്കെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ 3 തരത്തിലുള്ള കെയർ ഹോമുകൾക്കും പല അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുമുണ്ട് കേട്ടോ. കെയർ ഹോം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ വൃദ്ധസദനമാണെന്ന് വിചാരിക്കരുത്. ഇവിടെ അങ്ങനെയല്ല. പ്രായമുള്ളവർ തന്നെയാണ്, അത് ശരിയാണ്. പക്ഷേ അവിടെയുള്ള സെറ്റപ്പുകളൊക്കെ വ്യത്യാസമാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഞാനപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ long term care. Long term care എന്ന് പറഞ്ഞാൽ ആ പേര് പോലെ തന്നെ ലോങ് ടേമിലേക്ക് കെയർ ആവശ്യമുള്ള ആൾക്കാരാണ്. അതായത് ഒരുപാട് നാളത്തേക്ക് കെയർ ആവശ്യമുള്ള ആൾക്കാരായിരിക്കും. അത് മിക്കതും 60-ന് മുകളിലേക്കുള്ള പ്രായമുള്ള ആൾക്കാരായിരിക്കും. പ്രത്യേകിച്ചും എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ, ചിലപ്പോൾ ക്യാൻസർ അങ്ങനെയുള്ള ക്രോണിക് ഇൽനെസ് ഒക്കെ ഉള്ളവർ ഒന്ന്. രണ്ടാമത് ഡിമെൻഷ്യ ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. മൂന്നാമത് എന്തെങ്കിലും മൊബിലിറ്റി ഇഷ്യൂ ഒക്കെ ഉള്ളവർ, അതായത് ചെറുപ്പം തൊട്ടേ എന്തെങ്കിലും അംഗവൈകല്യമൊക്കെ വന്ന് തളർന്നു പോയവരോ അല്ലെങ്കിൽ കൈ കാലോ ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരോ നടക്കാനും ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അവർക്ക് ഒരു ഹെൽപ്പ് ആവശ്യമാണ്, സപ്പോർട്ട് ആവശ്യമാണ് അവരുടെ ഡെയിലി ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ കെയർ ഹോം എന്ന് പറയുന്നത്. ഒരു പേഷ്യൻ്റ് ഇപ്പം ഒരു കെയർ ഹോമിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് മന്ത്ലി പേ ചെയ്യണം കേട്ടോ. അവരുടെ റൂമിന് അവർ പേ ചെയ്യണം. അതുപോലെ പക്ഷെ അതിൽ കുറച്ചൊക്കെ അവർക്ക് നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് സബ്സിഡി കിട്ടും. പക്ഷെ ബാക്കിയുള്ളത് ഫുള്ള് അവർ തന്നെ പേ ചെയ്യണം. ഒരു മാസത്തേക്ക് എന്തായാലും ഒരു 4000 5000 ഒക്കെ ആയിരിക്കും മിനിമം വരുന്നത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗവൺമെൻറ് പേ ചെയ്താലും ബാക്കിയുള്ളത് ഇവർ അടയ്ക്കണം. അപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മിക്കവാറും പേര് പ്രായമാകുമ്പോഴത്തേക്കും ഇവർ ഇവരുടെ സ്വന്തം വീടൊക്കെ ഉണ്ടെങ്കിൽ അത് വിറ്റിട്ട് ആ പൈസ ബാങ്കിലിട്ട് അങ്ങനെയാണ് ഇവർ കെയർ ഹോമിലേക്ക് പോകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ മക്കളെ ബുദ്ധിമുട്ടിക്കണ്ടാത്തത് കൊണ്ടാണ് കേട്ടോ. കാരണം അവരൊക്കെ എല്ലാവരും തന്നെ ജോലി ചെയ്യുന്നവരായിരിക്കും. ഇവിടെ നമുക്ക് ജോലി ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. സോറി, ഞാൻ ഇരുന്ന സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് മാറിയത് വേറൊന്നും കൊണ്ടല്ല. അവിടെ നമ്മുടെ അപ്പുറത്ത് നെയ്ബർ അവിടെ ലോൺ മോ ചെയ്യുവാണ്, അതായത് പുല്ല് വെട്ടുവാണ്. അപ്പം എനിക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്, നിങ്ങൾക്കൊന്നും കേൾക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ കെയർ ഹോമുകളുടെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് പെർ മന്ത് ഒരു മിനിമം $5000 എങ്കിലും ആകും കേട്ടോ. കൂടുതലേ ആവത്തുള്ളൂ, അതിൽ കുറയത്തില്ല. കാരണം ഇവർ നോക്കുന്നത് ഒരു എന്തെങ്കിലും ഒരു അസുഖമുള്ള ആളോ അല്ലെങ്കിൽ കെയർ വേണ്ട ആളാണെങ്കിൽ ഇവർക്ക് എത്രത്തോളം കെയർ വേണം എന്നതിനെ അനുസരിച്ചാണ് ഇവരുടെ റേറ്റ് വരുന്നത്. അതായത് ഇപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വന്തമായിട്ടെല്ലാം ചെയ്യാൻ കഴിവുള്ള ആളാണെങ്കിൽ അതനുസരിച്ച് റേറ്റ് കുറയും. ഇനി രണ്ട് പേര് അസിസ്റ്റ് വേണ്ട ആളാണെങ്കിൽ, അതായത് കിടപ്പ് രോഗിയാണെങ്കിൽ രണ്ട് പേരുടെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ലിഫ്റ്റൊക്കെ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ബാക്കി എന്ത് കാര്യത്തിനായാലും രണ്ട് പേര് കൂടി വേണം ചെയ്യിപ്പിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ളപ്പം അവർക്ക് ചാർജ് കൂടും. അപ്പം അങ്ങനെയായിരിക്കും കേട്ടോ ഇവിടെ റേറ്റ് വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ, ഇപ്പം നാട്ടിലെ വൃദ്ധസദനം പോലെ നിങ്ങൾ കണക്കാക്കരുത്. കാരണം ഇവിടെ മക്കൾ, ഇവർ ലോങ് ടൈം കെയറിൽ പോയാലും അവരുടെ മക്കൾ ആഴ്ചയിൽ ഒരു 2 വട്ടമെങ്കിലും മിനിമം വന്ന് കാണുന്നവരുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവരുമാണ്. അതുപോലെ അപ്പം ഡെയിലി വന്ന് വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇവരുടെ വീടുകളുടെ അടുത്ത് തന്നെയായിരിക്കും ഇവർ താമസിക്കുന്നത് മിക്കവാറും എല്ലാവരും തന്നെ. അപ്പോൾ ഡെയിലി അവർ ജോലി കഴിഞ്ഞ് അതിലെ വന്ന് അവരുടെ അപ്പനെയും അമ്മയും കണ്ട് അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുത്തിട്ടായിരിക്കും അവർ പോകുന്നത്. അങ്ങനെയാണ്. പേരൻസ് തന്നെയായിരിക്കും സ്വന്തമായിട്ട് ഡിസിഷൻ എടുത്ത് അങ്ങനെ വരുന്നവരായിരിക്കാം. അപ്പം മിക്കവാറും പേര് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ വീടൊക്കെ ഉള്ളവരാണെങ്കിൽ, മുമ്പ് വീടൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ ആ വീടൊക്കെ വിറ്റ് അതിൻ്റെ പൈസ കൊണ്ടുവന്ന് ബാങ്കിലിട്ടിട്ടാണ് അവർ ഈ കെയർ ഹോമിലേക്ക് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ പൈസയാണ് ഇവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ മക്കളെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ ബുദ്ധിമുട്ടിച്ചിട്ടല്ല. ഈ കെയർ ഹോമുകളൊക്കെ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ നമ്മുടെ കനേഡിയൻ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെയും അണ്ടറിൽ ആയിരിക്കും റൺ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ലോങ് ടേം കെയറിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ ലോങ് ടേം കെയറിൽ 24 അവേഴ്സ് നമുക്ക് കെയർ ആവശ്യമുള്ള പേഷ്യൻ്റ് ആയതുകൊണ്ട് അവിടെ എല്ലാ രീതിയിലുള്ള വർക്കേഴ്സും ഉണ്ടാവും. അതായത് നേഴ്സസ് ഉണ്ടാവും, അതേ നേഴ്സസിൽ തന്നെ RN ഉണ്ടാവും, RPN ഉണ്ടാവും, പിന്നെ ഒരു DOC ഉണ്ടാവും, ഡയറക്ടർ ഓഫ് കെയർ. അതേപോലെ തന്നെ കെയർ അസിസ്റ്റൻസ് ഉണ്ടാവും, PSW personal support worker ഉണ്ടാവും. പിന്നെ ഫുഡ് സർവീസ് വർക്കേഴ്സ് ഉണ്ടാവും, അതായത് ഫുഡ് സെർവ് ചെയ്യാനും അതുപോലെ തന്നെ ആക്ടിവിറ്റി കൺട്രോൾ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ആക്ടിവിറ്റി കോർഡിനേറ്റർ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ചിലർക്ക് സോഷ്യൽ വർക്കേഴ്സ് ഉണ്ടാവും. പിന്നെ ഹൗസ് കീപ്പിംഗ് കാര്യങ്ങൾക്ക്, അതായത് ക്ലീനിങ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ഉണ്ടാവും. അങ്ങനെ എല്ലാ രീതിയിലുള്ള സ്റ്റാഫും ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ മെഡിക്കലായിട്ടുള്ള എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇവർ എല്ലാ ആഴ്ചയിലും തന്നെ ഒരു ഡോക്ടർ ഉണ്ടാവും. ആ ഡോക്ടർ വന്ന് ഇവരെ ചെക്കപ്പ് ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ നേഴ്സ് അസസ് ചെയ്ത് അവർക്കത് അവിടെ മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ സമയം തന്നെ 911 ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അസിസ്റ്റൻസ് കിട്ടും. അത് പോലീസായാലും അല്ലെങ്കിൽ ഹോസ്പിറ്റലായാലും ഫയർ ആയാലും. അപ്പോൾ ഈ 911 വിളിച്ച് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ റിട്ടയർമെൻറ്റ് ഹോമാണ്. റിട്ടയർമെൻറ്റ് ഹോം എന്ന് പറഞ്ഞാൽ ശരിക്കും ആ പേര് പോലെ തന്നെയാണ്, റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് അവർക്കൊരു റെസ്റ്റിന് വേണ്ടി അവർ താമസിക്കുന്ന വീടാണ് ഈ റിട്ടയർമെൻറ്റ് ഹോം. അതെന്ന് പറഞ്ഞാൽ ഇപ്പം റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാം വീട്ടിലൊരൊറ്റയ്ക്ക് ഒരു വീട്ടിൽ ഒരാൾ താമസിക്കുക എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ആ ഒരു കൾച്ചർ വെച്ചിട്ട് ഇവിടെ മക്കളൊക്കെ ചെറുപ്രായത്തിൽ തന്നെ അവർ സെപ്പറേറ്റഡ് ആയിരിക്കും, മിക്കവാറും എല്ലാവരും തന്നെ സെപ്പറേറ്റ് ആയി പോവും. പിന്നെ ഇവർ തന്നെ ഒറ്റയ്ക്കായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ലോൺലിനെസ് ആയിരിക്കും, ഒന്നും ചെയ്യാനില്ല, അങ്ങനെ ഭയങ്കര ചിലർ ഡിപ്രഷനിലേക്ക് പോകും. പിന്നെ വിൻ്ററൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒട്ടും ആക്ടിവിറ്റീസ് ഉണ്ടാവില്ല, ഒരു മനുഷ്യനെ കാണാനും കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ അത്രയില്ല കേട്ടോ, ഒന്റാരിയോയിൽ അത്രയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ വലിയ തണുപ്പിൻ്റെ വലിയ പ്രശ്നമില്ലാത്തത് കൊണ്ട്. പക്ഷേ അതേസമയം വിൻ്ററൊക്കെ ഒരുപാട് കട്ടിയായിട്ടുള്ള സ്ഥലങ്ങൾ, അതായത് സസ്കാച്ചവൻ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നത് ഈ വിൻ്ററിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ. കാരണം ഒരുപാട് നാൾ വിൻ്റർ ഇങ്ങനെ ഒരു 6-7 മാസത്തോളം വിൻ്ററാണ്. അതേപോലെ തന്നെ നമുക്ക് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കാണാനോ സൗകര്യം ആ സമയത്തുണ്ടാവില്ല, ഡ്രൈവ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ പ്രായമുള്ളവരാണെങ്കിൽ ഇവിടെ എല്ലാവരും തന്നെ ഡ്രൈവ് ചെയ്തൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അവരവരുടെ സ്വന്തം കാര്യം നോക്കി അവരുടെ എല്ലാ കാര്യങ്ങളും അവർ സ്വന്തമായിട്ട് നോക്കിയാണ് നടക്കുന്നത്. എൻ്റെ നെയ്ബർ തന്നെ തൊട്ടപ്പുറത്തൊരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിക്ക് ഒരു 89 90 അത്രയെങ്ങാണ്ട് വയസ്സുണ്ട്. പക്ഷേ ഇപ്പോഴും അമ്മച്ചി അമ്മച്ചിയുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്ത് ഫുൾ ടൈം പറമ്പിൽ പുല്ലും പറിച്ച് എപ്പോഴും നടക്കുന്നത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി സ്വന്തമായിട്ടാണ് ഡ്രൈവ് ചെയ്ത് എവിടെ വേണേൽ പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ റിട്ടയർമെൻറ്റ് ഹോം എന്ന് പറയുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ജസ്റ്റ് ഒരു സോഷ്യലായിട്ടുള്ളൊരു ഗ്യാതറിങ് വേണം, അല്ലെങ്കിൽ ഒരു സോഷ്യലായിട്ടുള്ളൊരു സപ്പോർട്ട് വേണം. എന്നാൽ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷേ സപ്പോർട്ട് വേണം, ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ റിട്ടയർമെൻറ്റ് ഹോം. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ ഹൗസ് കീപ്പിങ്ങും അതുപോലെ തന്നെ ഫുഡ് സെർവ് ചെയ്യാനായിട്ട് ഫുഡ് സർവീസ് വർക്കേഴ്സും ഒക്കെ ഉണ്ടാവും. പക്ഷേ നേഴ്സസ്, മെഡിക്കൽ അസിസ്റ്റൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ജസ്റ്റ് പേരിന് മാത്രം ഒരു നേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം അവർ ഇൻഡിപെൻഡൻ്റ് ആയതുകൊണ്ട് തന്നെ അവർക്ക് റേറ്റ് ലോങ് ടേം കെയറിനേക്കാൾ കുറവായിരിക്കും. കാരണം ഇവർ എല്ലാവരും തന്നെ ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വേറെ ഹെൽപ്പൊന്നും വേണ്ട, ജസ്റ്റ് ഒരു സപ്പോർട്ട്, അതുപോലെ തന്നെ ഒരു റൂം മാത്രം മതി. അപ്പോൾ ആ റൂമിൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, വാഷ്റൂമും അതുപോലെ തന്നെ ചിലർക്ക് ഇപ്പം ലിവിങ് റൂമും ബെഡ്റൂമുമായിട്ടായിരിക്കും, ചിലത് ജസ്റ്റ് ഒറ്റ റൂമായിട്ടായിരിക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ ഓരോരുത്തരുടെ പ്രിഫറൻസ് വെച്ചിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ടായിരിക്കും. ഇനി മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ personal care home. Personal care home എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ഒരു കെയർ ഹോം നടത്തുന്നു, അത് ലെസ് ദാൻ 20 റെസിഡൻസ്, അതായത് 20 റെസിഡൻസിൽ താഴെയാണെങ്കിൽ അത് മിക്കവാറും തന്നെ എല്ലാ പേഴ്സണൽ കെയർ ഹോമും ഒരു 10 റെസിഡൻ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ 10 റെസിഡൻറ്റ് ഒരു ഹോമിൽ ഓരോ റൂം അവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂം ഉണ്ടാവും. പക്ഷേ ആകെ 10 റെസിഡൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ PSW, അതായത് കെയർ സപ്പോർട്ട് വർക്കർ ഉണ്ടാവും. അതേപോലെ അവരായിരിക്കും മിക്കവാറും തന്നെ അവർ അവിടെ സെപ്പറേറ്റ് ഈ ഹൗസ് കീപ്പിങ്ങിനും ഇതിനൊന്നും ആൾ അധികം ഉണ്ടാവില്ല. ഞാൻ വർക്ക് ചെയ്തതൊക്കെ അങ്ങനെയുള്ള ഒരു കെയർ ഹോമിലാണ് കേട്ടോ. അവിടെ 10 റെസിഡൻസ് ഉണ്ടാവും, അവർക്ക് ഒരു PSW ഉണ്ടാവും. അവരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ഇവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് ഈ റെസിഡൻസിന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ലോണ്ട്രി ചെയ്യുക, അവരെ എഴുന്നേൽപ്പിക്കുക, കുളിപ്പിക്കുക, കഴിപ്പിക്കുക, പിന്നെ അവിടുത്തെ ക്ലീനിങ് ചെയ്യുക, ഇതെല്ലാം തന്നെ ഇവരൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഈ പേഴ്സണൽ സപ്പോർട്ട് വർക്കറായിരിക്കും ചെയ്യുന്നത്. അപ്പം മിക്കവാറും എല്ലാ ഷിഫ്റ്റിലും 2 പേര് വീതം ഉണ്ടാവും ഷിഫ്റ്റിൽ. പിന്നെ നൈറ്റിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ. ഹെവി ആയിട്ടുള്ള പേഷ്യൻസ് ഒക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ 2 പേരൊക്കെ ഉണ്ടാവും. അല്ലാത്തടത്തൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലെങ്കിൽ ഒരാളൊക്കെ ആയിരിക്കും മിക്കവാറും ഷിഫ്റ്റിൽ. അത് റെസിഡൻസിൻ്റെ എണ്ണം അനുസരിച്ചിരിക്കും. 10 പേരൊക്കെയാണ് മിക്കവാറും ഈ 2 പേരായിരിക്കും ഡ്യൂട്ടിയിലുണ്ടാവുക. ഇവിടെ നമ്മൾ അവരുടെ എല്ലാ ആക്ടിവിറ്റിക്കും നമ്മൾ ഹെൽപ്പ് ചെയ്യുക. അതായത് കുളിക്കാൻ, അതുപോലെ ഡ്രസ്സ് ചെയ്യാൻ, പിന്നെ ഫുഡ് കഴിക്കാൻ, എല്ലാ കാര്യത്തിലും നമ്മൾ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ മെഡിക്കേഷൻ കൊടുക്കാനും, ചിലർക്ക് ഡിമെൻഷ്യ ഒക്കെ ഉള്ളവരുണ്ടാവും. അപ്പം മെഡിക്കേഷൻ നമ്മൾ തന്നെ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് നമ്മൾ തന്നെയായിരുന്നു മെഡിക്കേഷനും കൊടുത്തിരുന്നത്. കാരണം ഇവർക്കൊക്കെ ചിലരൊക്കെ ഡിമെൻഷ്യ ഉള്ളവരാണ്. അപ്പം ഇവർ ഈ മെഡിക്കേഷനൊക്കെ എങ്ങനെ കഴിക്കുമെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ സേഫ്റ്റി കൺസേൺ ആയതുകൊണ്ട് നമ്മൾ തന്നെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ളൊരു കെയർ ഹോമിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഹോം സ്റ്റൈൽ ആയിട്ടുള്ള മീൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കായിട്ട് ഒരു മെനു റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവർക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ മീൽസ്, ഇവരുടെ കനേഡിയൻ സ്റ്റൈലിലുള്ള മീൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒരു ഗുണമുണ്ടായി, ഞാനവിടെ വർക്ക് ചെയ്ത് കുറച്ചൊക്കെ ഇവരുടെ കാര്യങ്ങളൊക്കെ പഠിച്ചു കേട്ടോ. കാരണം നമ്മളെന്നും അവിടെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് പേരെങ്കിലും കേട്ടാൽ മനസ്സിലാവും ഇന്നതാണ് സാധനം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അങ്ങനെ കുറച്ച് പേരുകളും കുറച്ച് റെസിപ്പീസും ഒക്കെ നമ്മൾ പഠിക്കും കേട്ടോ പെട്ടെന്ന്. ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 2500 അല്ലെങ്കിൽ 3000 തുടങ്ങി മുകളിലേക്കായിരിക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ ഇതുപോലെ തന്നെ കെയർ ആവശ്യമുള്ള ആൾക്കാരുടെ ഇതനുസരിച്ചായിരിക്കും. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളവർക്ക് റേറ്റ് കുറവും, അതുപോലെ ഹെൽപ്പ് ആവശ്യമായിട്ടുള്ളവർക്ക് അസിസ്റ്റൻസ് വേണ്ടവർക്ക് അതനുസരിച്ച് കൂടുതലുമായിരിക്കും. ഇതും ഗവൺമെൻറ് ലൈസൻസ് കൊണ്ട് മാത്രമേ ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഇത് ഓൺ ചെയ്യണമെങ്കിൽ ഇപ്പം നിങ്ങൾ കാനഡയിൽ ഒരു RN ആണെങ്കിൽ, രജിസ്റ്റേർഡ് നേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിലും ഇത് ഓൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ഈ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റേർഡ് നേഴ്സസിനും ഇത് നടത്താൻ പറ്റും, പേഴ്സണൽ കെയർ ഹോം നടത്താൻ പറ്റും. ഇനി ഭാവിയിലെങ്ങാനും നടത്തേണ്ടി വരുമോ പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കെയർ ഹോമുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ചിലരൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ ചിലതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ വീണ്ടും ഈ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഞാനൊരു ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ വീട്ടിലായാലും എനിക്ക് വേറെ ഹെൽപ്പൊന്നുമില്ല. എനിക്ക് എൻ്റെ പേരൻസൊക്കെ നാട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞാനും ഹസ്ബൻഡും പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെയും വീട്ടിൽ വന്നാലും പിള്ളേരുടെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മളുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, വീട്ടിലെ അടുക്കളയിലെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ കിട്ടുന്ന ടൈമിൽ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ പറ്റുന്ന രീതിയിൽ ഞാൻ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വെറുതെ ഇരുന്ന് വീഡിയോ കാണാതെ ചുമ്മാ ഈ പറഞ്ഞ കാര്യം തന്നെ ഈ ചോദിക്കുന്നത്. പിന്നെ ഞാൻ പറ്റുന്നിടത്തോളം ഒരു Q&A video ആയിട്ട് ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആൻസർ തരാം. അപ്പം കുറേ പേരൊക്കെ എന്നോട് ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അതെല്ലാം ഒന്നും എനിക്ക് മെസ്സേജ് ആയിട്ട് എഴുതി വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ആയിട്ട് ഇടാൻ പറയുന്നത്. കാരണം അതാകുമ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം. Sumi Jophin എന്ന് തന്നെയാണ് എൻ്റെ പേര് കിടക്കുന്നത്. അപ്പോൾ അതിൽ വോയിസ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാനതിൽ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
പിന്നെ എന്തെങ്കിലും അല്ലാതെ കാനഡയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം. പിന്നെ എൻ്റെ ഗാർഡനിങ് വീഡിയോസും ഒക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എനിക്കറിയാം എല്ലാവർക്കും ഒന്നും താല്പര്യം ഉണ്ടാവില്ല, പക്ഷേ എങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.